സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഇന്റർനെറ്റ് റേഡിയോ ആയ റേഡിയോ നെല്ലിക്ക ടീം പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗം ജലജമോൾ ടി.സി. പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
റേഡിയോ നെല്ലിക്ക പാലാ സെന്റ് തോമസ് സ്കൂളിൽ ബാലസൗഹൃദം യാഥാർത്ഥ്യമാക്കുക, ബാലാവകാശ സാക്ഷരത ഉറപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി കാസർഗോഡ് നിന്നും ആരംഭിച്ച യാത്രയുടെ ഭാഗമായിട്ടാണ് റേഡിയോ നെല്ലിക്ക ടീം സ്കൂളിലെത്തിയത്. കോട്ടയം ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് സ്കൂളുകളിൽ പര്യടനം നടത്തുന്ന റേഡിയോ നെല്ലിക്ക ടീമിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച ലളിതഗാനം, കവിതാലാപനം, വഞ്ചിപ്പാട്ട്, സമൂഹഗാനം, ചെണ്ടമേളം, ശാസ്ത്രീയ സംഗീതം തുടങ്ങിയ വിവിധ കലാപരിപാടികൾ തത്സമയം പ്രക്ഷേപണം നടത്തി.
തീർത്തുമെത്തുമീ നീരൊഴുക്കുകൾ തൊട്ടു തലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ. ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുട്ടകറ്റാൻ നീ എന്നും.
സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗം ജലജാമോൾ ടി.സി. പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ നമ്മുടെ റേഡിയോ ജോക്കി, അതായത് ഈ മാസം 11-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഇന്ന് കോട്ടയത്തെത്തുമ്പോൾ, 23-ാം തീയതി കോട്ടയത്തെത്തുമ്പോൾ, ഈ സംസ്ഥാനത്തുടനീളം ഇനി 30-ാം തീയതിയാണ് തിരുവനന്തപുരത്ത് ഇത് സമാപിക്കുന്നത്. ആ സംസ്ഥാനത്തുടനീളം ഇതിന്റെ പ്രചരണാർത്ഥം റേഡിയോ ജോക്കിയും അതോടൊപ്പം തന്നെ നിങ്ങളുടെയൊക്കെ മെന്റലിസ്റ്റുമായി പ്രവർത്തിക്കുന്ന നമ്മുടെ സനൽ വളരെ മാതൃകാപരമായിട്ടുള്ള, അത് അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുന്ന സാങ്കേതിക വിദഗ്ധരുൾപ്പെടെയുള്ള എല്ലാവരും വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ ഫാദർ റെജിമോൻ സ്കറിയ തെങ്ങുമ്പള്ളിൽ, അധ്യാപകരായ ജൂലി ജോസഫ്, ജോബി വർഗീസ്, ഷോബി ജോൺ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Pala.